ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ ജോലി അടുക്കളയിൽ നിന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വ്ളോഗും ഇതുപോലെ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെയാണ് നമ്മുടെ വ്ളോഗും ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പാലൊക്കെ തിളപ്പിച്ച് വെച്ച് മോൾക്ക് എക്സാം ടൈം ആയതുകൊണ്ട് മോൾക്ക് പോകാനുള്ള കാര്യങ്ങളൊന്ന് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ജോലികളിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മോൾക്കുള്ളത് ചെയ്ത് വെച്ചിട്ട് ഞാനൊരു കട്ടൻ കുടിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ മോൾക്ക് പാലൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് അടിച്ചൊക്കെ എടുക്കണം. ഏത്തപ്പഴമൊക്കെ ഇട്ട് നമ്മൾ ഒരു ഷേക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഏത്തപ്പഴം ഇടും. നിങ്ങൾക്ക് പിള്ളേർക്ക് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നല്ല കൊച്ചു പിള്ളേർ പഴം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതിനകത്ത് നട്ട്സ് ഇടുന്നുണ്ട്. നമ്മുടെ കാഷ്യൂനട്ട്, അതുപോലെ തന്നെ ബദാം വേണമെങ്കിൽ ചേർക്കാം. ഞാൻ കാഷ്യൂനട്ടാണ് ചേർക്കുന്നത്. അതുകൂടാതെ ഏത്തപ്പഴം ചേർക്കുന്നുണ്ട്, പാല് ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ പീനട്ട് ബട്ടർ ചേർക്കുന്നുണ്ട്, പിന്നെ ഈന്തപ്പഴം കേട്ടോ. ഇതാണ് ഒരു ഗ്ലാസ്സിന് കണക്കാക്കി ഞാൻ ഒരു കണക്കാണ്. അപ്പോൾ ഇതൊന്നും കഴിക്കാത്ത പിള്ളേരുണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ അതെല്ലാം പിള്ളേർക്ക് നല്ലതാട്ടോ. അപ്പോൾ ഒരു ഹെൽത്ത് ഡ്രിങ്ക് എന്നും കൂടി വേണമെങ്കിൽ പറയാം. അപ്പോൾ അതെല്ലാം ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കട്ടനിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കട്ടനിട്ട് ഇത്തിരി നേരമൊക്കെ സംസാരിച്ചൊക്കെ ഇരിക്കും ഞങ്ങൾ. അപ്പോൾ അങ്ങനെയാണ് സാധാരണ എന്നും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ജോലികളിൽ ഞങ്ങൾ കിടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഈ പിന്നെ നാട്ടുവർത്താനങ്ങളും കാര്യങ്ങളും ഒക്കെ ഞങ്ങളിന്ന് പറയുന്നത്. അപ്പോൾ കട്ടനല്ല കേട്ടോ, ചായയാണ്. സാധാരണ ഞാൻ ചായയല്ല രാവിലെ ഇടാറ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഒരു ചായ കുടിക്കും. പക്ഷേ ഇന്ന് താമസിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മോളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് ചായ ഇടുമ്പോൾ സാധാരണ ഞാൻ കട്ടൻ ഇടാറില്ല, ചായ ഇടാറ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കുടിച്ചുകൊണ്ട് നിന്നപ്പോൾ മോള് വന്നു കേട്ടോ. കയ്യിൽ നഖം എക്സാമിന് പോകുമ്പോൾ വെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെട്ട്, അത് വെട്ട്, കയ്യിൽ നഖം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി ഇത് ഇടരുത്, ഇങ്ങനെ വീഡിയോയിൽ എന്നെ കാണിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് തന്നെയാണ്, പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമ്മൾ ഇന്നുണ്ടാക്കണത് നമ്മുടെ ഗോതമ്പ് ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആട്ടയെടുത്ത് ഇത്തിരി ഉപ്പിട്ട് നമ്മളൊന്ന് നനച്ച് വെക്കുന്നുണ്ട്. നമ്മുടെ പുട്ടിൻ്റെ ആ ഒരു പരുവത്തിന്, ഒരുപാട് അങ്ങോട്ട് നനഞ്ഞ് പോകണ്ട, ആ പുട്ടിൻ്റെ പരുവത്തിൽ നമ്മളൊന്ന് നനച്ച് വെക്കുന്നുണ്ട്. വേറെ ഒന്നും ഈ സമയത്ത് ചേർക്കുന്നില്ല. ഉപ്പ് ഒഴിച്ച് മാത്രം തിളപ്പിച്ച്, നമ്മൾ തിളപ്പിച്ചല്ല, നമ്മളൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് കട്ടയില്ലാത്ത രീതിയിൽ വേണം നമ്മുടെ ഈ മാവ് നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആവി കൊള്ളുമ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത ജോലിയും കൂടി ചെയ്യാം. അപ്പോൾ കുറച്ച് ചോറുണ്ടായിരുന്നു, അതും കൂടി ഞാൻ തിളപ്പിച്ച് ഊറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം മിക്കവാറും നമ്മുടെ ചോറ് തിളപ്പിച്ച് ഊറ്റാണ് ഉണ്ടാവും. എന്തോ വൈകിട്ട് വയ്ക്കുന്നു, വൈകിട്ട് കുറച്ച് ചോറ് വയ്ക്കുമ്പോൾ ഇത്തിരി കൂടുതലുണ്ടാവും. വൈകിട്ട് നമ്മൾ കുറച്ചല്ലേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചോറ് കൂടുതൽ വരണം കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴും ആ ഒരു ഇടുന്നതിൻ്റെ അരി ഇടുന്നതിൻ്റെ അളവ് തെറ്റിപ്പോവുക. പിന്നെ നമ്മൾ ഉപ്മാവിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാരറ്റ് എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സവോള, പച്ചമുളക്, ഇത് ഇഞ്ചിയില്ല കേട്ടോ. ഇഞ്ചി നമ്മുടെ ഈ ഗോതമ്പ് ഉപ്പുമാവിൽ ഇഞ്ചി ഞാൻ ചേർക്കാറില്ല. ക്യാരറ്റ്, പച്ചമുളക്, സവോള ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് വേപ്പില, നമുക്കത് ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. എല്ലാത്തിലും നല്ലപോലെ ഞാൻ ഈ വേപ്പില ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കടുക് താളിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് നമ്മളത് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിയതിന് ശേഷം വേണമെങ്കിൽ നമ്മൾ ഇതിടാം, നമ്മുടെ ഉഴുന്നിടാം കേട്ടോ. ഞാൻ ഉഴുന്നിടുന്നില്ല. പിന്നെ കുറച്ച് നെയ്യിട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യും കൂടി ഇടുന്നുണ്ട് എണ്ണ ഒഴിച്ചതിന് ശേഷം കേട്ടോ. അപ്പോൾ അതൊന്ന് കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് സവോള, അതുപോലെ ക്യാരറ്റ്, ബീൻസ്. ഞാൻ ബീൻസും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ബീൻസ്, വേപ്പില, പച്ചമുളക് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നന്നായിട്ട് തന്നെ വഴന്ന് വരണം. അതോ അങ്ങനെ ഫ്രൈ ആയിട്ട് എടുക്കണ്ട കേട്ടോ, കരിഞ്ഞൊന്നും പോകരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പുട്ടിൽ ഞാൻ ഉപ്പിട്ട് നനച്ചിട്ടുണ്ട്. അതനുസരിച്ച് വേണം നമ്മുടെ വെജിറ്റബിളിലും ഉപ്പിടാൻ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ട് അതിൻ്റെ ആ പച്ച ചുവയൊക്കെ മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിന് ശേഷം നമ്മൾ പിന്നെ എന്ത് ചെയ്യും, നമ്മുടെ ഈ വേവിച്ച് ആവി കയറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഗോതമ്പിൻ്റെ മാവ് നമ്മളതിനകത്തേക്ക്, ഗോതമ്പ് പുട്ടെന്ന് തന്നെ പറയാം, അത് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലായിടത്തും നന്നായിട്ട് നല്ല എല്ലായിടത്തും ആ വെജിറ്റബിൾ വരത്തക്ക രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഇടണമെങ്കിൽ വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ നമുക്ക് നല്ലതാണ്. പക്ഷേ തേങ്ങ ഇടുമ്പോൾ ടേസ്റ്റ് ഒന്നും കൂടി നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ഉപ്മാവ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കിയൊന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അരിയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ കാപ്പിയൊക്കെ കൂടി കഴിഞ്ഞ് ഞാൻ മുറ്റം അടിക്കാൻ ഇന്ന് ലേറ്റായി കേട്ടോ. സാധാരണ ഞാൻ ഇത്തിരി നേരത്തെ അടിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ താമസിച്ചടിക്കാറുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ വേനലായതുകൊണ്ടൊന്നും നനയ്ക്കാതെ അടിക്കാൻ ഒരു രക്ഷയില്ല കേട്ടോ. നനയ്ക്കാൻ തന്നെ കുറച്ച് സമയം വേണം, മുറ്റം കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നനയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തൂത്തിടാമെന്ന് വിചാരിച്ചപ്പോൾ പൊടി കുറവുണ്ടാവുമല്ലോ. അപ്പോൾ എന്നും തൂത്ത് നനയ്ക്കുമ്പോൾ നമ്മുടെ മുറ്റം വരണ്ട അങ്ങനെ ആ പൊടിയോട് കൂടിയല്ല കിടക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നും ഞാൻ നനയ്ക്കും. രാവിലെ അടിക്കണേന് മുമ്പ് ഞാനൊന്ന് പിന്നെ നനച്ചിട്ടാണ് അടിക്കണത്. അപ്പോൾ പൊടിയൊക്കെ നമ്മുടെ മൂക്കിൽ കയറാതിരിക്കും. അപ്പോൾ ആ മുറ്റടിയെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞണ്ടാ കേട്ടോ ഇന്ന് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞണ്ടിനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാമല്ലോ. അപ്പോൾ തക്കാളി 2 തക്കാളി എടുക്കുന്നുണ്ട്, ചെറിയ തക്കാളി 2 തക്കാളി, ഒരു സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഞാൻ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ആ ഞണ്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മളിത് ഇനി കറി ഉണ്ടാക്കാൻ പോവാണ്. ചട്ടി വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ച് അതിനകത്ത് കടുകിട്ട് പൊട്ടി കഴിഞ്ഞും നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സവോള ഇട്ട് അതൊന്ന് വഴറ്റി കഴിയുമ്പോൾ നമ്മുടെ തക്കാളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള ഒരുമാതിരി വഴന്ന് കിട്ടണേ. അപ്പോൾ നമ്മുടെ അത് കഴിഞ്ഞ് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമ്മുടെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അത് നമുക്ക് ഈ സമയത്ത് നമുക്ക് ഉപ്പിടാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പിടാം. അപ്പോൾ ഉപ്പ് ഇട്ടതിന് ശേഷം നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം മാത്രം നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഞാൻ അളവൊന്നും പറയുന്നില്ല കേട്ടോ, എപ്പോഴും എല്ലാത്തിനും അളവ് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ചേർത്ത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് നന്നായിട്ട് മാറ്റിയെടുക്കണേ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഞാൻ തേങ്ങായൊന്നും പിഴിഞ്ഞൊഴിക്കുന്നില്ല, ഞാൻ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചില്ല കേട്ടോ. ഞാൻ സാധാരണ വെള്ളം ഒഴിച്ചല്ലേ മീൻ വയ്ക്കണം. അപ്പോൾ ഞാനിത് ഒന്ന് അങ്ങനെയും ചെയ്യാം കേട്ടോ. വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം നമുക്ക് ഇടനിന്നെങ്കിലും കുഴപ്പമില്ല, ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിത് പ്രത്യേകിച്ച് അങ്ങനെ ഒന്ന് ഇങ്ങനെയൊന്ന് മാറ്റി ഞാൻ പെട്ടെന്ന് ഓർത്തില്ല ഇങ്ങനെയാണ് ചെയ്തെന്നുള്ളത്. രണ്ട് രീതിയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പുളിയൊന്നും ഞാൻ ചേർക്കുന്നില്ല, പുളിയൊന്നുമില്ല, തക്കാളിയുടെ ആ ഒരു പുളി മാത്രം മതി കേട്ടോ. ഇനിയിപ്പം എനിക്കറിഞ്ഞൂടാ ഞണ്ടിനകത്ത് പുളി ഇടുമോ എന്നുള്ളത്, പക്ഷേ ഞാൻ പുളി ഇടാറില്ല. അപ്പോൾ മുളക് മല്ലിയും നന്നായിട്ട് ചൂടാക്കിയല്ലേ, അപ്പോൾ ഒരു ചെറിയ മസാലയുടെ ആ ഒരു ടേസ്റ്റൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പെരുംജീരകം വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ അത് വേണ്ട, നമ്മളൊരു ഗരം മസാലപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വറ്റി വരുമ്പോൾ നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഇത്തിരി കോവയ്ക്കയും കൂടി മെഴുക്ക് പുരട്ടുന്നുണ്ട് കേട്ടോ. ആ കോവയ്ക്കയും കൂടി മെഴുക്ക് പുരട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഉച്ചയ്ക്കുള്ള ജോലികളെല്ലാം കംപ്ലീറ്റായിട്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ മോള് വരുമ്പോൾ, മോള് വരാൻ സമയമായി. ഞാൻ ലേറ്റായിട്ടാണ് കേട്ടോ മോള് വരണതിന് കുറച്ച് മുമ്പ്. മോളൊരു 1 എത്രയാ ഒരു 1:30 കഴിയുമ്പോൾ വരും. അപ്പോൾ ആ സമയത്തിനുള്ളിൽ റെഡിയായാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പതുക്കെ അന്നത്തെ ജോലികളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോഴാണ് മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് വന്നപ്പോൾ മോള് ഇത് നമ്മൾ വീഡിയോസൊന്നും എടുക്കണമെന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മോളുടെ സാധാരണ വരുമ്പോൾ ഒരു ഇപ്പോൾ ഇത്രയായെങ്കിലും ഒരു കൊഞ്ചലുമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തരുതമ്മേ, എൻ്റെ കൊഞ്ചൽ കേൾപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിരുന്നപ്പോൾ എക്സാം എളുപ്പമാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനെയൊന്നും ചോദിക്കരുത്, എക്സാം എളുപ്പമാണെന്നേ ചോദിക്കരുത്, എക്സാം കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, മാർക്ക് വരുമ്പോഴൊക്കെ അറിയാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഒന്ന് നമ്മുടെ ചെടിയുടെ അടുത്തേക്കൊന്ന് വന്നതാണ് കേട്ടോ. അതിനകത്ത് കുറച്ച് കറിയൊക്കെ നമ്മുടെ ഈ കരിയിലൊക്കെ കിടക്കണത് അതൊന്ന് മാറ്റിയൊക്കെ കളയാം. രാവിലെ രാവിലെ ഞാൻ നനയ്ക്കാറുണ്ട്. ചെടിയൊക്കെ ഒന്ന് വളർന്നു വരുന്നതേ ഉള്ളൂ. ഒരുപാട് ചെടിയൊന്നും എനിക്കില്ല. വെറുതെ ഞാനങ്ങനെ ഏരിയും നമ്മുടെ മുറ്റമൊന്നും കെട്ടി ഇടാത്തത് കൊണ്ട് ഞാനങ്ങനെ ചെടികളൊന്നും അധികം വെക്കുന്നില്ല. എന്നാലും ആ ഇഷ്ടം കൊണ്ടൊന്ന് വെക്കണ കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തെ കരിയിലൊക്കെ ഒന്ന് മാറ്റി ഒന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.